അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഏറെ സ്നേഹമുള്ള പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരിശുദ്ധ റമദാനിലെ ദിവസങ്ങൾ വളരെ വേഗത്തിൽ നമ്മളോട് യാത്ര ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ റമദാൻ കടന്നു പോകും അല്ലേ? എത്ര നോമ്പുകൾ ഇതിനോടകം കഴിഞ്ഞുപോയി. അതുകൊണ്ട് നമ്മൾ മടിച്ചു നിൽക്കരുത്. ഓരോ ദിവസത്തിലും ഖുർആൻ പാരായണം ചെയ്യണം, ഖുർആൻ നമ്മൾ പഠിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ട ഒരു ഇടയനായ ഒരു കുട്ടിയുണ്ടായിരുന്നു. വളരെ ഉയരം കുറഞ്ഞ, അത്ര കാണാൻ ഭംഗിയൊന്നുമില്ലാത്ത മെലിഞ്ഞ ശരീരമുള്ള ഒരു കുട്ടി, ഇബ്നു ഉമ്മി അബ്ദ് അഥവാ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം പക്ഷേ ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് സ്ഥാനമുള്ള സ്വഹാബിയാണ്. ഇടയനായ, ശരീരം വളരെ ചെറിയ, അങ്ങനെ എല്ലാ അർത്ഥത്തിലും ദുർബലനായിരുന്ന ആ സ്വഹാബി എങ്ങനെ ഇത്ര വലിയ സ്ഥാനം ഇസ്ലാമിൽ നേടി? അതിൻ്റെ ഉത്തരം ഖുർആനിലുള്ള അദ്ദേഹത്തിൻ്റെ ഇൽമാണ് അദ്ദേഹത്തിന് ആ സ്ഥാനം നൽകിയത് എന്നതാണ്. അള്ളാഹുവിൻ്റെ അരികിലുള്ള സ്ഥാനം ഖുർആനിലുള്ള ഇൽമിനനുസരിച്ചുകൊണ്ടാണ്. നമ്മൾ ഖുർആൻ ഓതുന്നുണ്ടല്ലോ അല്ലേ? രാവിലെ ഓതുന്നുണ്ട്, ഓരോ നമസ്കാര ശേഷം നമ്മൾ ഓതുന്നുണ്ട്. അതിനനുസരിച്ച് അള്ളാഹുവിൻ്റെ അരികിൽ നമ്മുടെ സ്ഥാനമുയരും. ഒരുപാട് സമ്പത്തുള്ളവനെ ആണോ അള്ളാഹു സ്വീകരിക്കുക? അല്ലെങ്കിൽ വലിയ വീടുള്ള, വലിയ കാറുള്ള അവർക്കൊക്കെ ദുനിയാവിൽ ചിലപ്പോൾ മനുഷ്യന്മാർ പറയും, ഓ ഭയങ്കര സൗഭാഗ്യവാനാണ് കേട്ടോ, എന്ത് നല്ല വീട്, എന്ത് നല്ല വാഹനം. അതൊക്കെയാണോ സൗഭാഗ്യം? അല്ല. യഥാർത്ഥത്തിൽ അള്ളാഹു നൽകുന്ന ഖൈറ് എന്നുള്ളത് ഖുർആനിലുള്ള ഇൽമാണ്, ഖുർആനിലുള്ള അറിവാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഖുർആൻ നമ്മൾ പഠിക്കുക. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇഖ്റ ഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ ഓതുക, ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യുക. ഫഇന്നഹു യഅതി ശഫീഅൻ ലിഅസ്ഹാബിഹി, തീർച്ചയായും ഖുർആൻ ഖുർആനിൻ്റെ പാരായണം ചെയ്യുന്നവർക്ക് വേണ്ടി, അതിൻ്റെ സാഹിബിനു വേണ്ടി നാളെ ശഫാഅത്ത് പറയുന്നതാണ്, ശുപാർശ പറയുന്നതാണ്. അപ്പൊ നാളെ പരലോകത്ത് നമുക്ക് വേണ്ടി ഖുർആൻ സംസാരിക്കും, നമുക്ക് വേണ്ടി ഖുർആൻ കടന്നു വരും. നമ്മൾ ഓതിയ ഈ പേജുകളോ ഈ ആയത്തുകളോ ഒന്നും നമുക്ക് നഷ്ടമാകില്ല.
ദുനിയാവിൽ മറ്റുള്ളതെല്ലാം നശിച്ചു പോകും. നല്ല വീടുണ്ടായി, നല്ല വാഹനമുണ്ടായി, നല്ല വസ്ത്രങ്ങളുണ്ടായി, വസ്ത്രങ്ങൾ നുരുമ്പിപ്പോകും, വീട് തകർന്നു പോകും, വാഹനങ്ങൾ നശിച്ചു പോകും. ദുനിയാവിലെല്ലാം അങ്ങനെയാണ്. എന്നാൽ ഖുർആനോ, അത് എത്ര നമ്മൾ ഓതിയോ അത്ര നമുക്ക് ഉപകാരപ്പെടും. നാളെ പരലോകത്ത് നമുക്ക് ശഫാഅത്തിന് വേണ്ടി പരിശുദ്ധ ഖുർആൻ കടന്നു വരും. ഇന്നത്തെ ചോദ്യം, ഖുർആനിലെ ഏറ്റവും മഹത്തായ ആയത്ത് ഏതാണ്? നമുക്കിഷ്ടമുള്ള ഒരുപാട് ആയത്തുകൾ ഉണ്ടാകും അല്ലേ? എന്നാൽ ഖുർആനിലെ ഏറ്റവും മഹത്തായ ഏറ്റവും വലിയ ആയത്ത് ഏതാണ്? ആയത്തുദ്ദൈൻ അല്ലേ? എന്താണ് അതിൽ പറയുന്ന വിഷയം? കടവുമായി ബന്ധപ്പെട്ടാണ്. കടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. എന്നാൽ ഏറ്റവും മഹത്തായ ആയത്ത് എന്നുള്ളത് ആയത്തുൽ കുർസിയാണ്. ആയത്തുൽ കുർസിയാണ്. ഒരു വർക്ക് നിങ്ങൾക്ക് നൽകുകയാണ്. ഉമ്മയോട് ചോദിച്ച് ഉപ്പയോട് ചോദിച്ച് ആയത്തുൽ കുർസി ഏത് സൂറത്തിലാണ് എന്നും എത്രാമത്തെ ആയത്താണ് എന്നും ഒന്ന് ഇന്ന് നമ്മൾ കണ്ടെത്തണം. എന്നിട്ട് മുസ്ഹഫ് ഉപ്പയുടെ കൂടെ ഇരുന്ന് തുറന്ന് ഉമ്മയുടെ കൂടെ ഇരുന്ന് തുറന്ന് ആ ആയത്ത് കണ്ടെത്തി ഒന്ന് നമ്മൾ ഇൻഷാ അള്ളാ പാരായണം ചെയ്യണം. ചില മിടുക്കന്മാർ മാഷാ അള്ളാ അവർക്ക് ആയത്തുൽ കുർസി പരിചയമുണ്ട്. രാത്രി അവർ ആയത്തുൽ കുർസി പാരായണം ചെയ്യാറുണ്ട്. അങ്ങനെ ആയത്തുൽ കുർസി പാരായണം ചെയ്ത് കിടക്കുന്ന നല്ല മിടുക്കന്മാരായ കുട്ടികളുണ്ട്. നിങ്ങളും മറ്റുള്ള എല്ലാ എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതിമാരും ആയത്തുൽ കുർസി പാരായണം ചെയ്യണം. ഒരുപാട് മഹത്വങ്ങൾ അതിനുണ്ട്. ഇന്ന് നിങ്ങൾക്ക് നൽകുന്നൊരു വർക്ക്, ആ ആയത്തുൽ കുർസി ഒന്ന് കണ്ടെത്തി നമ്മൾ ഇൻഷാ അള്ളാ ഒന്ന് പാരായണം ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കൂട്ടുകാരെ, അറിയാമല്ലോ, മാർച്ച് ഇരുപത്തിമൂന്നിന് ഓൺലൈനായി നടക്കുന്ന അലിഫ് കിഡ്സ് എക്സാമിന്റെ സിലബസ് റമളാൻ ചങ്ങാതിയുടെ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള പാഠഭാഗങ്ങളും ക്ലാസുകളുമാണ്. എല്ലാവരും നന്നായി പഠിക്കണേ.